നിന്നെ തകർത്ത് തരിപ്പണമാക്കാൻ ഇറങ്ങിത്തിരിച്ചവരുടെ മുമ്പിൽ കരുത്തോടെ, ശക്തിയോടെ, ബലത്തോടെ നീ പുറത്തു വരാൻ പോകുന്നു. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അനുഗ്രഹിക്കപ്പെട്ട ഈ ദിവസം കർത്തൃനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരുന്നു. പ്രാർത്ഥിക്കാൻ, ആരാധിപ്പാൻ, ദൈവത്തെ സ്തുതിപ്പാനുള്ള വക ദൈവം തരാൻ പോകുന്നു. വെളിപ്പാട് പുസ്തകം 4-ാമത്തെ അധ്യായം 1-ാമത്തെ വാക്യം നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അനന്തരം സ്വർഗത്തിലൊരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. കാഹളനാദം പോലെ എന്നോട് സംസാരിച്ച് കേട്ട ആദ്യത്തെ ശബ്ദം എന്നോട്, ഇവിടെ കയറി വരിക, മേലാൽ സംഭവിപ്പാനുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാം എന്ന് കൽപ്പിച്ചു. വളരെ പവർഫുള്ളായിട്ടുള്ളൊരു വാക്യമാണ്. ബൈബിളിലെ അവസാനത്തെ പുസ്തകം, പുതിയ നിയമത്തിലെ ഏക പ്രവചന ഗ്രന്ഥം. എഴുതാനുണ്ടായ സാഹചര്യമാണ് നമുക്കവിടെ വായിക്കാനിടയായിത്തീർന്നു. സുവിശേഷ നിമിത്തം, ദൈവവചന നിമിത്തം പത്മോസ് എന്ന ദ്വീപിൽ അടയ്ക്കപ്പെട്ട യോഹന്നാൻ അപ്പോസ്തലൻ തീർന്നു എന്ന് ലോകം വിധിയെഴുതിയ നിമിഷങ്ങൾ, സാഹചര്യങ്ങളും എല്ലാം, പാരമ്പര്യവും ചരിത്രവും എല്ലാം അവനെ നോക്കി പല്ലിളിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്ന സമയം, മുകളിൽ പറക്കുന്ന കഴുകന്മാർ പറയുക, അടുത്ത നിമിഷം നീ എൻ്റെ ഈ ചുണ്ടുകൾക്കിടയിൽ ഞെരിഞ്ഞമരും, ആ മാംസങ്ങൾ ഞാൻ കൊത്തിത്തിന്നും. താഴെ കിടക്കുന്ന തലയോട്ടികൾ പറയുന്നൊരു ചരിത്രമുണ്ട്. അടുത്ത നിമിഷം നീയും ഞങ്ങളെപ്പോലെയാകും. പക്ഷെ അതിൻ്റെ ഇടയിൽ യോഹന്നാനൊരു കാര്യമുണ്ടാകുകയാണ്. 1-ാം അധ്യായം 10-ാം വാക്യം, കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മാവിവശനായി. നിങ്ങളുടെ സാഹചര്യങ്ങൾ കൊണ്ടുവന്നിട്ട്, പരിമിതികൾ കൊണ്ടുവന്നിട്ട് നിന്നെ ഒതുക്കാൻ നാല് പാട് നിന്നും ഏതൊക്കെ ശക്തികൾ ശ്രമിച്ചാലും നിനക്കൊരു ആത്മവിവശത ദൈവം തരും. ഒരു കർത്തൃ ദിവസം, ദൈവത്തിൻ്റെ ദിവസം. കണ്ടോ, ദൈവത്തിൻ്റെ ദിവസം. ആ മാൻ, ഈ പദം ഞാൻ പറയുമ്പോൾ എൻ്റെ അന്തരാത്മാവിൽ ഭയങ്കര സന്തോഷം എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. നിനക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ദിവസം ആരംഭിക്കാൻ പോകുന്നു. ഹല്ലേലൂയ. നാല് പാട് നിന്ന് പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിൻ്റെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് നിന്നെ തകർത്ത് തരിപ്പണമാക്കാൻ നോക്കിയിരിക്കുന്നവരുടെ നടുവിൽ ദൈവത്തിൻ്റെ ദിവസം തുടങ്ങാൻ പോകുകയാണ്. എവിടെയാ തുടങ്ങുന്നേ? ദൈവാത്മാവിൻ്റെ ഒരു പ്രവൃത്തിയിലൂടെ തുടങ്ങുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ദിവസങ്ങളിൽ അതിനുവേണ്ടി ഒന്ന് കൊതിച്ചിരുന്നു. ദൈവം അത് ചെയ്യും. എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് പറയാനറിയത്തില്ല, പക്ഷെ അത് സംഭവിച്ചിരിക്കും.
അതിൻ്റെ അടുത്ത ഘട്ടമാ ഒരു ദൈവശബ്ദം അവൻ കേൾക്കുകയാ. എന്താ കേട്ടെ? ഇവിടെ കയറി വാ, ഇവിടെ കയറി വാ. നീ അവിടെ തുടരേണ്ടവനല്ല. സാഹചര്യങ്ങൾ നിന്നെ അവിടെ തുടരാൻ ആഗ്രഹിക്കുമായിരിക്കാം, പക്ഷേ നീ അവിടെ തുടരേണ്ടവനല്ല യോഹന്നാനെ. ഇവിടെ കയറി വാ, നീ ആത്മാവിൽ കയറി വാ, ആത്മാവിൽ കയറി വാ. ഇന്ന് രാവിലെ ചിലരോട് ആത്മാവ് പറയുന്നു, നീ ആ പ്രതികൂലത്തിന് നടുവിൽ വട്ടം കറങ്ങേണ്ടവനല്ല, ആ പ്രതിസന്ധികളുടെ മുമ്പിൽ വട്ടം കറങ്ങേണ്ടവളല്ല. കയറി വാ, ആത്മാവിൽ കയറി വാ, ആത്മാവിൽ കയറി വാ. മേലാൽ സംഭവിപ്പാനുള്ളത്, നിന്റെ ഭാവിയെക്കുറിച്ചുള്ളത്, നിന്റെ തുടർന്നുള്ള മുന്നോട്ടുള്ള ഗമനാഗമനങ്ങളെക്കുറിച്ചുള്ള ഞാൻ നിനക്ക് കാണിച്ചു തരാം, കാണിച്ചു തരാം. ആത്മാവെന്നോട് പറയുന്നു, നിങ്ങളുടെ ഫ്യൂച്ചറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ നിർണായകമായ ചില സമയങ്ങളിൽ ദൈവം നിങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ലേ? ഇപ്പോഴും ചിലത് ദൈവം പറഞ്ഞു തന്നുകൊണ്ടിരിക്കുന്നില്ലേ? എന്തുകൊണ്ടാണ് ദൈവം അത് വെളിപ്പെടുത്തിയേ? ഇപ്പോഴത്തെ പ്രതികൂലത്തിനകത്ത് നീ തകർന്നു പോകത്തില്ല, ഇപ്പോഴത്തെ വിഷയത്തിനകത്ത് നീ തീർന്നു പോകത്തില്ല. നിനക്ക് വേണ്ടി ഒരു ട്വിസ്റ്റ് ദൈവം കൽപ്പിക്കും, ഒരു സ്വർഗം തുറന്നിരിക്കുന്ന ഒരു അനുഭവം ദൈവം വെളിപ്പെടുത്തും. അതുകൊണ്ടാണ് ദൈവം നിന്നോടത് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ നീ കടന്നു പോകുന്നത് നേരെ തിരിച്ചുള്ള സാവകാശത്തിലാണ്. പക്ഷേ കാലം തിരിയും, സമയം തിരിയും, തിരിയും, തിരിയും. ഹിസ്കിയാവിന് വേണ്ടി സൂര്യഘടികാരത്തെ തിരിച്ച ദൈവം നിനക്ക് വേണ്ടി ശ്രേഷ്ഠകരമായ തൻ്റെ പദ്ധതികളെ തിരിക്കാൻ പോവാ. പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിൽ ഒരിണങ്ങിയ പാത്രമായി വിധേയപ്പെടുത്തി അങ്ങ് കൊടുത്തോ. ഒരത്ഭുതം ഈ ദിവസങ്ങളിൽ നടക്കും. ഒത്തിരി സമയമൊന്നും പോത്തില്ല കേട്ടോ, ഒത്തിരി സമയമൊന്നും പോത്തില്ല. വളരെ പെട്ടെന്ന് അങ്ങനെ അവിടെ വായിച്ച് പെട്ടെന്ന് നോക്കിയേ. ഹല്ലേലൂയ, ആമേൻ. എന്നോട് കേട്ട ശബ്ദം എന്നോട് ഇവിടെ കയറി വാ. മേലാൽ സംഭവിപ്പാനുള്ളത്, മേലാൽ. പിശാചിന് നിന്റെ ഇന്നലകളെ അറിയാം, പിശാചിന് ഇപ്പോൾ നീ കടന്നു പോകുന്ന കാര്യം. പക്ഷേ നിന്റെ ഫ്യൂച്ചർ അറിയുന്ന കർത്താവ്, നിന്റെ ഫ്യൂച്ചർ അറിയുന്ന കർത്താവ് അത് നിന്റെ മുമ്പിൽ റിവീൽ ചെയ്യാൻ പോകുന്നു, വെളിപ്പെടുത്താൻ പോകുന്നു. വിശ്വസിച്ചാട്ടെ, ഏറ്റെടുത്താട്ടെ, ഒരു ദൈവപ്രവൃത്തിയിലേക്ക് അത് എത്തിച്ചേരും കേട്ടോ. യോഹന്നാൻ പുറത്തു വന്നു കേട്ടോ. ഇതിനകത്തെ പ്രവചനങ്ങൾ ഇന്നും നടന്നിട്ടില്ല. മേലാൽ സംഭവിപ്പാനുള്ളത്. ആമേൻ. യേശു കർത്താവിൻ്റെ വരവ്, ആമേൻ, എതിർ ക്രിസ്തുവിൻ്റെ ഭരണം, 1000 ആണ്ട് വാഴ്ച, പുതുവാന ഭൂമിയൊന്നും നടന്നിട്ടില്ല. നടക്കും, നമുക്കറിയാം. കാരണം ബൈബിളിലെ പ്രവചനങ്ങളൊന്നും മനുഷ്യൻ്റെ ഇഷ്ടത്താൽ വന്നതല്ല, ദൈവം അത് പറഞ്ഞതാണ്, അത് നടന്നിരിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം.
ഞങ്ങളിന്ന് ഈ വചനം ഏറ്റെടുക്കുകയാണ്. ഞങ്ങളുടെ ജീവിതത്തിലും പരിധികളും പരിമിതികളും ഞങ്ങളുടെ സാഹചര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് ഞങ്ങളെ തകർക്കാൻ പൈശാചിക മണ്ഡലങ്ങൾ പദ്ധതികൾ ആസൂത്രണം ചെയ്യുമ്പോൾ അതിനെ പൊട്ടിച്ച് ഇവിടെ കയറി വരിക എന്നുള്ള ദൈവശബ്ദം ഞങ്ങൾക്ക് ആഹ്വാനം തരുന്ന ദൈവകൃപകൾക്കായിട്ട് നന്ദി. സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമേറിയ സാന്നിധ്യം വ്യാപരിക്കട്ടെ. ഭയങ്കരമായൊരു ദൈവിക നിറവ് അവർക്കുണ്ടാകട്ടെ. ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.